JCB, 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 JCB. Hi. Chanthakkunnu signal നല്ല തിരക്കുണ്ടല്ലോ. നാളെ ബുധനാഴ്ച ആയതുകൊണ്ടാ. ഏ, കൊറേ ഷോപ്പ് പുതിയത് ഓപ്പൺ ആക്കിയിട്ടില്ലേ? ഏ, ഇതെന്തൊരു വണ്ടിയാണ് ഈ നീല വണ്ടി വരുന്നേ? ഈ നീല അതിനെന്താ കല്ല കണ്ടോ? കൊറേ വണ്ടിയുണ്ട്. ആ, നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവലൊക്കെ ഒരു ഭാഗ്യം, നമ്മളെ ബ്ലോഗിൽ വരാൻ പറ്റി. അങ്ങനെ നിർത്താൻ പറ്റിയ ചന്തക്കുന്നല്ലേ? ഇന്ന് ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. അയൽക്കൂക്കട പോണ ബസ്, കാറുകൾ അണി നിരന്ന് അണി നിരന്ന് നിൽക്കുന്നു. എടക്കര വഴിക്കടവ്, എടക്കര വഴിക്കടവിന്റെ അമ്മോ, ഇത് മഞ്ചേരി ബസ്സുകള്. കല്യാണം പ്രമാണിച്ച് കിത്തുക്കുട്ടന് ഡ്രസ്സ് എടുക്കാൻ പോട്ടെ നമ്മള്. ശിവക്കുട്ടനെ കല്യാണം പ്രമാണിച്ച്. ആ, അതാണ് നമ്മളെ ഷോപ്പ്. UK lotteries അല്ല, UK export surplus. വലിയ ബ്ലോക്ക് ആക്കിട്ടോ. ഇവിടെ നിർത്താട്ടോ. കിത്തുന് ഡ്രസ്. കിത്തുനി എന്താ കാര്യം കൂടി മനസ്സിലാവാതെ. ആ, കുപ്പ കുപ്പ. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. അത് കുറച്ച് ഓവറാവും തോന്നുന്നുണ്ട്. ഇത് കറക്റ്റാ തോന്നുന്നുണ്ട്. അല്ല, കുപ്പെടുക്കട്ടെ കിട്ടോ.
അത് വലിപ്പം ഏറൂലേ? അത് കൂടും തോന്നുന്നുണ്ട്.
ഇതാക്കിയാലോ?
ഇത് രണ്ടാമത്തെ ഷർട്ട് കേട്ടോ. ഇതെല്ലാം രസമുണ്ട്. ഇത് അതൊന്ന് വീഴ്ത്തരുതിട്ടോ, വന്ന് വീഴ്ത്തരുതിട്ടോ. ഏതാ കിത്തുവിന് ഇഷ്ടായത്? അമ്മീ അതോ? ഏ ആ ഏ അതെടുക്കണ്ട, അതവിടെ നിന്നോട്ടെ.
മറ്റേ ഇട്ടേക്കുന്നു ഇട്ടാവും തോന്നുന്നു കണ്ടിട്ട്.
ആ ഇത് കറക്റ്റ് ആവും.
അത് ടൈറ്റാവും.
ടൈറ്റാ വലിയുണ്ട്.
ഇതുണ്ട്, വലിയുണ്ട്.
അത് ആ ഇലാസ്റ്റിക്കിന്റെ ഭാഗം
ഇട്ട് നോക്കി, രണ്ട് ഇട്ട് കൊടുത്ത് നോക്കി. അതൊരു മോഡൽ ഡ്രസ്സാണത്.
ആ വയറുമ്മ നിക്കണല്ലേ ഒന്നും കൂടി.
കുറച്ചുകൂടി കയറി നിൽക്കല്ലേ അത്.
ഉം.
ആ
പാൻറ് വെച്ചല്ലേ.
കിത്തു കുപ്പ.
നോട്ടെ നോട്ടെ, ഇവിടെ പേര് അവിടെ അവിടെ
ആ
അവിടെ നിക്ക് നിക്ക് നിക്ക്,
അവിടെ
പോകണ്ട പോകണ്ട.
വീഴും വീഴും വീഴും.
അവിടേക്ക്. ആ ഞാൻ പിടിച്ചില്ല കേട്ടോ, അടങ്ങിന്നോ വീഴും.
ആ ഏയ്
സ്റ്റോപ്പ് സ്റ്റോപ്പ്. നല്ല രസമുണ്ടല്ലേ?
പോക പോക.
വണ്ടി നോക്ക്, എത്ര നേരം വണ്ടി നോക്ക്.
No no.
കിത്ത് എങ്ങോട്ടാ വന്നേ? എങ്ങോട്ടാ വന്നേ? ഏ
ഡ്രസ് കിട്ടി പറ.
എന്താ വാങ്ങിയ നമ്മള്?
കുപ്പ കുപ്പ കിട്ടി.